ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് SSLC പരീക്ഷ എല്ലാം അവസാനിച്ചു.
അവസാനിച്ചു.
കുറച്ച് വൈകിട്ടാണെങ്കിലും നിങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്ന് നമ്മുടെ സോഷ്യൽ സയൻസ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നാണ് നമ്മൾ ഈ വീഡിയോ പറയാൻ പോകുന്നത്. എൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള നിങ്ങളെ വളരെ പ്രിയപ്പെട്ട അജിസൽ സാറും ഉണ്ട്. ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷേ വീഡിയോ കിടക്കുന്നതിന് മുന്നേ ഒറ്റ കാര്യം പറയട്ടെ. ഈ പരീക്ഷ കഴിഞ്ഞാൽ വാല്യുവേഷനെ കുറിച്ചിട്ടും SSLC റിസൾട്ടിനെ കുറിച്ചിട്ടും അത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും ഒക്കെയുള്ള വീഡിയോകൾ ഈ ചാനൽ വന്നുകൊണ്ടിരിക്കും. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം തൊട്ട് തന്നെ വാല്യുവേഷനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഈ ചാനൽ ഉണ്ടാവും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഐസൽ സാർ, എങ്ങനെയായിരുന്നു ഇതൊരു പരീക്ഷ? എന്താണ് ഒരു വിലയിരുത്തൽ?
വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതി കഴിഞ്ഞു പോയി. പക്ഷേ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആദ്യത്തെ ചോദ്യമൊക്കെ കുറച്ച് കുട്ടികളെ ഒന്ന് പെട്ടെന്ന് ഫസ്റ്റ് ചോദ്യമൊക്കെ അധികം കുട്ടികൾ പഠിക്കാതെ പോയി അവർ ഒന്ന് ബുദ്ധിമുട്ടിയെന്ന് തോന്നുന്നു.
ആ കാവേരി നദി
കാവേരി നദിയുടെ ട്രിബ്യൂട്ടറി ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകൾക്ക് ഒരു ചെറിയ തോതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
മോഡലിനെ വെച്ച് നോക്കുമ്പോൾ മോഡലിനായിരുന്നു കുറച്ചുകൂടി എളുപ്പം എന്നൊരു അഭിപ്രായം കുട്ടികൾക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ കുറച്ച് പേരൊക്കെ പറയുന്നത് കേട്ടു, കുട്ടികളൊക്കെ പോകുന്ന വഴിക്കൊക്കെ അങ്ങനെ പറഞ്ഞു. കുറച്ച്
അതെ അതെ, അങ്ങനെ അഭിപ്രായം കേട്ടു. പക്ഷെ പൊതുവേ പരീക്ഷ ഒരു എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം
കുട്ടികൾക്ക് പല കുട്ടികൾക്കും എളുപ്പം തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും എളുപ്പമുള്ളൊരു പരീക്ഷയൊന്നുമല്ല, പൊതുവെ എളുപ്പമാണ്. എന്നാൽ പോലും ഈ പാർട്ട് എ പാർട്ട് ബി വളരെ സിമ്പിളായിരുന്നു എന്നാണ് കേട്ടത്.
എങ്കിലും അത്യാവശ്യം മാർക്ക് അവർക്ക് കുറേ ആൾക്കാർക്കൊക്കെ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ ടഫായിട്ട് വരുന്ന ചില അവസാന ഏരിയ എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു. ലാൽ ബാൽ പല അതൊക്കെ പക്ഷേ മക്കൾക്ക് വളരെ ഈസി ആയിട്ടുള്ള സാധനമായിരുന്നു. അതൊക്കെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ക്വസ്റ്റ്യൻ, ഫ്രഷ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന പോലെ വരാത്ത ചോദ്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ, അതായത് മുൻപ് വരാത്ത കുറേ ചോദ്യങ്ങൾ ഇത്തവണ വന്നിട്ടുണ്ട്.
പിന്നെ ഡയറക്റ്റായിട്ട് അവസാനത്തെ ചാപ്റ്ററിനൊക്കെ ജസ്റ്റ് സിമ്പിളായിട്ടുള്ള സോഷ്യോളജിയിലെ മൂന്ന് മെത്തേഡുകളൊക്കെ അതുപോലെ തന്നെ എഴുതി വെക്കാൻ ചോദിച്ചു.
യെസ്, വന്നു,
നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ സ്റ്റേറ്റ് ആൻഡ് പൊളിറ്റിക്കൽ സയൻസ് എന്നൊക്കെ സിമ്പിളായിട്ട് ഡയറക്റ്റ് ചോദ്യങ്ങളാണ് വന്നത്.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
രണ്ട് ചോദ്യം ഡയറക്റ്റ് ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഒക്കെ ഈസി ആയിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടോ?
ഓക്കെ, നമ്മളൊരു പോൾ കണ്ടക്ട് ചെയ്തപ്പോൾ ഏതാണ്ട് 10,000-ത്തോളം കുട്ടികൾ ഇപ്പോൾ ഇതിനോടകം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അതിൽ പങ്കെടുത്തിട്ടുണ്ട് ചാനലിലെ ഒരു വോട്ടിങ്ങിൽ. അതിൽ ഒരു 70% കുട്ടികളും പരീക്ഷ എളുപ്പമായിരുന്നു തന്നെയാണ് പറയുന്നത്. എന്നാൽ അത് തന്നെ ആയിരിക്കണമെന്നില്ല എല്ലാവരുടെയും അവസ്ഥ. പൊതുവെ ഒന്നുകിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ എളുപ്പം എന്ന രീതിയിലാണ്. ഒരു കുറേ കുട്ടികൾക്ക് എ ഗ്രേഡ് അല്ലെങ്കിൽ A+ എന്ന റേഞ്ചിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയുന്നത്.
റേഞ്ചിലേക്ക് എത്തും. മൊത്തത്തിൽ ഇപ്രാവശ്യത്തെ എക്സാമിൽ ഒരുപാടൊന്നും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെയാണല്ലോ
ആക്കിയിട്ടില്ല. ഏതായാലും വലിയ ടഫ് എന്ന് പറയാനുള്ള ഒന്നും ഇന്ന് സോഷ്യൽ സയൻസ് ഇല്ല എന്ന് തന്നെയാണ് ഒരു പൊതു വിലയിരുത്തൽ.
അഭിപ്രായം. നമുക്ക് മനസ്സിലാക്കാൻ താഴെ കമൻറ്റ് ചെയ്യാം.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye bye.